മാത്രമേ പറയൂ.
ഇതാ ബോള് കണ്ട, ബോള്.
ഇപ്പോൾ മരുന്ന് വാങ്ങാൻ പോലും നിവൃത്തിയില്ലാത്ത ഈ ചെറുപ്പക്കാരനെ നമുക്ക് കൈയയച്ച് സഹായം തേടി വോളണ്ടിയർമാർ നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന പരമാവധി സഹായം ഈ പുണ്യകർമ്മത്തിൽ നമുക്കും പങ്കാളികളാകാം.
ഇതാ ബോള് കണ്ട, ബോൾ ഇനി എടുത്തോണ്ട് താ. ബോൾ എടുത്ത് താടാ മക്കളെ. റോബിക്കുട്ടാ, എടാ പ്ലാറ്റല്ല എടുക്കാൻ പറഞ്ഞത്, ഞാൻ പ്ലാറ്റല്ല പറഞ്ഞ.
സഹജീവികളെ സഹായിക്കുന്നതിലൂടെ
ബോൾ ആരെടുത്ത് തരും? ബോൾ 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 ബോൾ. ദാണ്ട ദാണ്ട, ഡേ ഇവിടെ റൂബി, ദാണ്ട ബോൾ കണ്ട, ബോള് ബോള് കണ്ട. എടാ റൂബി, ഈ ബോൾ കണ്ട, ബോള് ഇതായിരിക്കണേ.
ഗ്രാമപഞ്ചായത്തിലെ കൊനാലി വാർഡിൽ താമസിക്കുന്ന ഈ സഹോദരന്റെ ജീവൻ നിലനിർത്തുവാനായി അടിയന്തരമായി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമെന്നാണ്
ആ മിടുക്കാം മിടുക്കാം. ബ്രൗണി എട്, ബ്രൗണി ബോളെട്, ബോള് ബോളെടാ,
അമ്മ തയ്യാറാണ്. അദ്ദേഹം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനും
ബോൾ ബോൾ. ആ ആ മിടുക്കൻ, താൻ്റെ കയ്യിൽ മിടുക്കൻ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
മറ്റുള്ളവരെ നിങ്ങൾ സഹായിക്കാൻ മറക്കരുത്. ഇപ്പോൾ മരുന്ന് വാങ്ങുവാൻ പോലും നിവൃത്തിയില്ലാത്ത ഈ ചെറുപ്പക്കാരനെ നമുക്ക് കൈയയച്ച് സഹായം തേടി
ആ ഇനി ഇനി ഇങ്ങോട്ട് താ, തന്നാലല്ലേ തരുള്ളൂ. അവിടെ ഇരുന്നോ. ശടാ, അവനാണ് അവനാണ്.
ഗ്രാമപഞ്ചായത്തിലെ കൊനാലി വാർഡിൽ താമസിക്കുന്ന അജുവിന് കരൾ മാറ്റിവെക്കലിന് സഹായം തേടുന്നു. ഒരു വർഷക്കാലമായി
വേണ്ട, ബോളെട് ബോള്.
ഈ സഹോദരന്റെ ജീവൻ നിലനിർത്തുവാനായി
ബ്രൗണി കുട്ടാ ബോളെട്, ബ്രൗണി ഇതാണ്ട ഈ ബോളെട്, ബോള് വേണ്ട, ആ ബോളെട് വേണ്ട.
കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ 24 ലക്ഷം രൂപ ആവശ്യം.
എടാ എട്, എടുത്തതാ ബോളെട്, പച്ച ബോളെട്, പച്ച ബോൾ.
കൈയയച്ച് സഹായിക്കും. സഹായം തേടി വോളണ്ടിയർമാർ
ആ
നിങ്ങളാൽ കഴിയുന്ന പരമാവധി
എൻ്റെ കയ്യേടാ കടിക്കണേ. ഇതിൻ്റെ മുകളിലൂടെ ചാട്. ആ മുകളിൽ കൂടെ. ഇനി വാടാ, ഇതിലേ വാ, ഇതിലേ വാ, ഇതിലേ വാ, വാ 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 വാ, അതിലേ വാ. ആ ചാട് ചാട്, വാ വാ, ചാട്. ആ ഇവിടെ വാ ചക്കി, ഇവിടെ വാ. ആ ഇത് വെള്ള ബോള്. ഇവിടെ നോക്ക്, ഇത് പച്ച ബോള്. നീ വെള്ള ബോളിനെ കാണിച്ച. ആ മിടുക്കൻ. ഇനി പച്ച ബോളിനെ കാണിച്ച. പച്ച പച്ച. എടാ എടാ പച്ച കാണിച്ച. പച്ച ബോളേ അത്. ആ മിടുക്കൻ മിടുക്കൻ. ബ്രൗണി പച്ച ബോളേത്? പച്ച. ആ മിടുക്കൻ. ഇനി വെള്ള ബോളേത്? വെള്ള. ഡേ അവൻ പോയി, അവൻ വെള്ളം കുടിക്കാൻ പോയി. ഇനി നമ്മൾ ആ റൂബിക്കുട്ടനെയും കൂടെ അഴിച്ചു വിടാം. അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം. ഇവിടെ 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 അവിടെ ഇരി. ഡേ പച്ചയത്. ആ മിടുക്ക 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 മിടുക്ക, മനസ്സിലായി. ആ ഇനി വെള്ള അത് വെള്ള. ഡേ എടാ വെള്ള ബോളേത്? വെള്ള. ഡേ വെള്ള ബോളേത്? വെള്ള വെള്ള വെള്ള. ആ മിടുക്ക മിടുക്ക മിടുക്ക. ഇരിക്ക് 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 ഇരിക്ക്. ആ പച്ച ബോളേത്? ആ ഓ എന്നെ തള്ളിയിട്ട്. ഡേ എടാ കണ്ട് കണ്ട് കണ്ട്. ശരി ശരി ശരി. ഇനി വെള്ള വെള്ള. ആ മിടുക്ക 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 മിടുക്ക. അവിടെ ഇരി, അവിടെ ഇരി. ആ അവിടെ ഇരി, അവിടെ ഇരി. നമ്മളാ ചക്കിതോ അവിടെ ഇരിക്കണം. ചക്കി ചക്കി ബാ, ഇനി ബാ ചക്കിന്നാ ബാ വാ വാ, ഇവിടെ വാ. അവിടെ ഇരിയടാ, തരാം. ചക്കി ഇങ്ങ് ബാ വാ വാ വാ. ചക്കി മാറ്. ആ വാ ചക്കിയുടെ ബ്രെഡ് പിടിക്കാൻ ഓടി. നല്ല കുട്ടൻ.